ഇന്ത്യാ-പാക് അതിർത്തിയിൽ ആ, അതിർത്തിക്കടുത്ത് നിന്ന് രണ്ട് പാക് ചാരന്മാരെ പിടികൂടി. പഞ്ചാബ് പോലീസാണ് ചാരന്മാരെ പിടികൂടിയത്. ശ്രീനാഥ് എന്നൊരു വിവരങ്ങളുമായി ചേരുന്നു. ശ്രീനാഥ്, നേരത്തെയും ഈ ബബ്ബർ ഖൽസയുമായി ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്ന I S I മൊഡ്യൂളിനെ അവിടെ ആ, അവിടെ പോലീസ് പിടിക്കുന്ന പശ്ചാത്തലമൊക്കെ ഈ ആഴ്- ഈ വർഷം ഈ മാസം തന്നെ, ഈ കഴിഞ്ഞ മാസം തന്നെ ഉണ്ട്, കേട്ടതാണ്. അപ്പോൾ ശ്രീനാഥ്, എന്താണ് ഈ ചാരന്മാരെ പിടികൂടുമായി ബന്ധപ്പെട്ട് പഞ്ചാബ് പോലീസ് പറയുന്നത്? ഈ പഹൽഗാമുമായി എന്തെങ്കിലും കണക്ഷൻ അവിടെ ഉണ്ടോ ശ്രീനാഥ്?
ആ, ഹഷ്മി, ഈ പാകിസ്ഥാന് വേണ്ടി, പാകിസ്ഥാൻ സൈന്യത്തിന് വേണ്ടി ഇന്ത്യൻ സൈന്യത്തിന്റെ മൂവ്മെന്റുകൾ, ഇന്ത്യൻ സൈന്യം എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള വിവരങ്ങൾ നൽകാൻ വേണ്ടി ചാരന്മാരെ ഇവിടെ നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ള സൂചന നേരത്തെ തന്നെ ഉള്ളതാണ്. കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ നിന്ന്, ജയ്സാൽമീറിൽ നിന്ന് പത്താൻ ഖാൻ എന്ന ഒരാളെ കസ്റ്റഡിയിലെടുത്തതാണ്, അറസ്റ്റ് ചെയ്തതാണ്. ഇയാൾ ഈ തരത്തിൽ സൈന്യത്തിന്റെ മൂവ്മെന്റ്സിനെ കുറിച്ചുള്ള വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറി എന്നതാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇപ്പോൾ പഞ്ചാബിൽ നിന്നാണ് രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ആ, ഇവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഇവർ ചെയ്ത കാര്യങ്ങൾ ഈ എയർഫോഴ്സിന്റെ ബേസിന്റെയും മറ്റും ഫോട്ടോകൾ, ചിത്രങ്ങളും മറ്റും എടുത്ത് സൈന്യത്തിന്റെ മൂവ്മെന്റുകളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും മറ്റും ഫോ- ഏഹ് ചിത്രീകരിച്ച് അത് പാകിസ്ഥാന് അയച്ചു കൊടുത്തു എന്നതാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. അതിന്റെ പേരിലാണ് ഇപ്പോൾ രണ്ട് പേരെ കൂടി, അതായത് രണ്ട് ദിവസത്തിനിടെ ഇപ്പോൾ മൂന്നാമത്തെ ആളെയാണ്, മൂന്ന് പേരെയാണ് ഇപ്പോൾ ആ, വിവിധ സംഭവങ്ങളായി ഇപ്പോൾ പിടിയിൽ പിടികൂടിയിട്ടുള്ളത്. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം ഈ സമയത്ത് ഈ അതിർത്തി മേഖലകളിൽ വ്യാപകമാവുന്നു എന്നുകൂടി സൂചിപ്പിക്കുന്നുണ്ട് ഈ സംഭവങ്ങൾ. ഹഷ്മി.
ഓക്കെ, ശ്രീനാഥ് ചന്ദ്രനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഇന്ത്യ-പാക് അതിർത്തിയിൽ നിന്നാണ് ആ, ഈ പാ- രണ്ട് പാക് ചാരന്മാരെ പോലീസ് പിടികൂടിയത്. അയ- അവർ ആരൊക്കെയാണ്, എന്തൊക്കെയായിരുന്നു അവരുടെ മോട്ടീവ് എന്നൊക്കെ അല്പസമയത്തിനകം നമുക്ക് വ്യക്തമാവുകയും ചെയ്യും.